നമസ്കാരം. വിമാനങ്ങളുടെ റൂട്ടുകളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് കുവൈറ്റ്. ഇപ്പോഴുള്ള സാഹചര്യം പരിഗണിച്ചാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. എല്ലാ കുവൈറ്റ് വിമാനങ്ങളുടെ റൂട്ടിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. Kuwait General of Civil Aviation ആണ് ഇക്കാര്യം അറിയിച്ചത്. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു തീരുമാനം കുവൈറ്റ് സ്വീകരിച്ചിരിക്കുന്നത്. റൂട്ടുകളിലെ ഈ മാറ്റം കാരണം ചില വിമാനങ്ങൾ എത്താൻ വൈകുമെന്ന് Kuwait Aviation Safety and Air Transport Affairs Acting Deputy Director General Abdullah Al Rajhi അറിയിച്ചു. രാജ്യത്തേക്ക് വരികയും പോവുകയും ചെയ്യുന്ന യാത്രക്കാരുടെ യാത്ര സുഗമമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കുവൈത്തിലേക്ക് ഏത് വിമാനം വരികയാണെങ്കിലും അതിൻ്റെ വരവും പോക്കും സുരക്ഷിതമായ രീതിയിലായിരിക്കണമെന്നത് ഉറപ്പുവരുത്തുന്നതിനാണ് ഇത്തരത്തിലുള്ള റൂട്ട് മാറ്റി പരിഷ്കാരം സ്വീകരിച്ചിരിക്കുന്നതെന്നും Air Transport Affairs Acting Deputy Director General Abdullah Al Rajhi അറിയിക്കുകയായിരുന്നു. കുവൈറ്റ് മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ വിമാനങ്ങളുടെ റൂട്ടുകളിൽ മാറ്റം വരുത്തിയ സാഹചര്യത്തിൽ യാത്രക്കായി പ്ലാൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുൻപ് വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഇവർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് മാത്രമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇറാഖ്, ഇറാൻ, ജോർദാൻ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ ജസീറ എയർവേഴ്സ് താൽക്കാലികമായി നിർത്തലാക്കിയിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ മുന്നിൽ കണ്ടാണ് ഇത്തരത്തിലേക്കൊരു തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നത്. സ്ഥലത്തെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചില ഫ്ലൈറ്റുകൾ പുനഃക്രമീകരിക്കുകയോ കാലതാമസം നേരിടുകയോ ചെയ്യുമെന്ന് ജസീറ എയർവേസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വെബ്സൈറ്റ് വഴി ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിച്ച് അപ്ഡേറ്റുകൾ പിന്തുടരാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രിയാണ് അപ്രതീക്ഷിതമായി ഇറാൻ ആക്രമണം നടത്തിയത്. ഇതോടെ യുദ്ധഭീതി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ തിരിച്ചടിക്കുമോ എന്ന ഭീതിയാണ് ഇപ്പോൾ. ഇതിന്റെ ഭാഗമായി മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ gulf രാജ്യങ്ങളും ഇസ്രായേലും അമേരിക്കയും ഫലസ്തീൻ അനുകൂല രാജ്യങ്ങളും നടത്തിയ ചില പ്രസ്താവനകളും യുദ്ധഭീതി സൃഷ്ടിക്കുന്നുണ്ട്.